patharamattuൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ എല്ലാ സത്യങ്ങളും തിരിച്ചറിയാൻ പോവാണ് ആര്? നമ്മുടെ ജാനകി. അനാമികയും രേവതിയും ചെയ്യുന്ന ദുഷ്ടത്തരങ്ങളെല്ലാം തന്നെ നമ്മുടെ അനി ഒരിക്കൽ നേരിട്ട് തന്നെ കാണുന്നുണ്ട്. ആ സമയത്ത് അനി ഇങ്ങനെ കരുതുന്നുണ്ട്, ഇവർ ഇപ്പോഴും നല്ലവരായിട്ട് വിചാരിച്ചിരിക്കുന്നത് ഈ വീട്ടിലിപ്പോൾ എൻ്റെ അമ്മ മാത്രമാണ്. എൻ്റെ അമ്മ ഓരോ ദിവസവും ഇവരുടെ മുമ്പിൽ ഇങ്ങനെ വിഡ്ഢിയായി കൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും തനി നിറം, ഇവർക്ക് ഈ കുടുംബത്തോട് സ്നേഹമില്ലെന്നും തൻ്റെ കുടുംബത്തിലെ സ്വത്തിലാണ് ഇവർക്കും ഇവളുടെ കുടുംബക്കാർക്കും കണ്ണെന്നും അനി തിരിച്ചറിയുന്നുണ്ട്. മാത്രവുമല്ല, ഇത് ജാനകിയെ കൂടി ബോധ്യപ്പെടുത്താൻ തന്നെ അനി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയെ വിളിച്ചോണ്ട് വന്നിട്ട് ഇവരുടെ ദുഷ്ടത്തരങ്ങളെല്ലാം കംപ്ലീറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അനി. ഇതെല്ലാം കണ്ടും കേട്ടും ജാനകി ശരിക്കും തകർന്നു പോകുന്നുണ്ട്. ആകെ അങ്ങ് ഇല്ലാതായി പോകുന്നുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ ഒരു എപ്പിസോഡാണ് കേട്ടോ ഇനി പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികയുടെ അച്ഛനും അമ്മയും അനന്തപുരിയിലേക്ക് വരുന്നതാണ്. ഇവരുടെ വരവ് കാണുമ്പോൾ തന്നെ ജാനകി സന്തോഷത്തോടെ ഓടിച്ചെല്ലുന്നുണ്ട്. ആഹാ, ആരൊക്കെയായി വരുന്നത് എന്ന് പറയുമ്പോൾ രേവതി തിരിച്ച് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ജാനകി, വീട്ടിലിങ്ങനെ തനിച്ചിരിക്കുമ്പോൾ എപ്പോഴും മോളുടെ ഓർമ്മയാ. അപ്പോൾ തന്നെ മോളെ കാണണമെന്ന് തോന്നും. ആ സമയം വേണുവേട്ടനെ വിളിച്ചാൽ എത്ര തിരക്കാണെങ്കിലും എന്നെ ഇവിടെ കൊണ്ടാക്കിത്തരും. വേ അപ്പോൾ വേണുവും പറയുന്നുണ്ട്, അത് പിന്നെ പറയണോ, മക്കളോട് സ്നേഹമുള്ള അമ്മമാർ അങ്ങനെ തന്നെയാ. പ്രത്യേകിച്ച് എനിക്കും രേവതിക്കും കൂടി ഒരൊറ്റ മകളാ. അവളെ കാണണമെന്ന് തോന്നുമ്പോൾ ഓടി വന്നല്ലേ പറ്റൂ. ഇതെല്ലാം കേൾക്കുമ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതിനെന്താ, മോളെ കാണാൻ അനാമിക മോളുടെ അച്ഛനും അമ്മയ്ക്കും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ എന്ന് പറയും. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനാമികയെ കണ്ട പാടെ തന്നെ വേണു ഒരു ഷോ ഇറക്കുന്നുണ്ട്. അയ്യോ, മോൾക്ക് എന്താ ഒരു ക്ഷീണം പോലെ, മോള് ഭക്ഷണമൊന്നും നന്നായിട്ട് കഴിക്കുന്നില്ല എന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയും. അല്ല, ഞാൻ വേറൊന്നുകൊണ്ടും ചോദിച്ചതല്ല കേട്ടോ, എൻ്റെ മോൾക്ക് ഓരോ ഇഷ്ടപ്പെട്ട തരം ഭക്ഷണങ്ങളുണ്ട്, അതൊക്കെ കിട്ടിയാലേ അവൾ നല്ലോണം ഭക്ഷണം കഴിക്കൂ. ഇത് കേൾക്കുന്നതും ജാനകിയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട്. എന്നാൽ രേവതി പറയും, ഞങ്ങൾക്ക് ജാനകിയെ വിശ്വാസക്കുറവൊന്നുമില്ല. ജാനകി ഞങ്ങളുടെ മോളെ പൊന്നുപോലെ നോക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ മകളെ ഇപ്പോഴും ഇവിടെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നേ ഞങ്ങൾ വീട്ടിലോട്ട് കൊണ്ടുപോയേനെ. ഉടനെ ജാനകി പറയും, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കൊരു മോള്, ആ സ്ഥാനത്താണ് ഞാനിപ്പോൾ അനാമിക മോളെ കാണുന്നത്. അത്രയ്ക്ക് ഞാൻ ഇവളെ സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വന്ന കാൽ നിൽക്കാതെ അങ്ങ് അകത്തേക്ക് കയറിയിരിക്കുക എന്നും പറഞ്ഞ് ജാനകി അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുന്നുണ്ട്. ഈ സമയം അജയനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അജയനെ കാണുമ്പോഴേക്കും ഇന്ന് ഓഫീസിൽ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ കുറച്ച് ദിവസത്തേക്ക് ഇനി ഓഫീസിൽ പോകുന്നില്ല എന്നിങ്ങനെ അജയൻ മറുപടി കൊടുക്കുന്നത് കേൾക്കുമ്പോൾ വേണു വലിയ ഗമയിൽ പറയുന്നുണ്ട്, ആ അത് കൊള്ളാലോ, എനിക്കൊക്കെ ബിസിനസ് തിരക്ക് കാരണം ഒന്ന് നിന്ന് തിരിയാൻ പോലും സമയമില്ല. അത്രമാത്രം ബിസിനസ് അല്ലയോ ഞാൻ എൻ്റെ തലയിൽ കൊണ്ട് നടക്കുന്നത്. എന്തായാലും അജയൻ ഭാഗ്യവാനാ, ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, എന്നാൽ ഈ പറയുന്നതൊന്നും അജയൻ അത്ര പിടിക്കുന്നില്ല.
അജയൻ ഉടനെ തന്നെ പറയുന്നുണ്ട്, അതിന് ഞാൻ വെറുതെ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കുന്നതല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ട് തൽക്കാലം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാം എന്ന് കരുതി. ജാനകിയും കൂടെ പറയുന്നുണ്ട്, അത് അജയേട്ടന് കുറച്ച് ദിവസമായിട്ട് ഒരു അസ്വസ്ഥത പോലെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ദിവസം ഓഫീസിലൊന്നും പോകണ്ട എന്ന്, വീട്ടിലിരുന്ന് നന്നായിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ വേണു പറയുന്നുണ്ട്, അയ്യോ മോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, അങ്ങനെ ആയിരുന്നെങ്കിൽ അതിന് കുറച്ച് ഫ്രൂട്ട്സ് ആയിട്ട് നമുക്ക് വരാമായിരുന്നു. ഇതിപ്പോൾ മോളൊന്നും പറഞ്ഞതുമില്ല, നമുക്ക് മോളെ കാണണമെന്ന് പെട്ടെന്ന് അങ്ങ് തോന്നി, പിന്നെ ഒന്നും നോക്കാതെ ഇങ്ങോട്ടേക്ക് അങ്ങ് വന്നതാ. വരുന്ന വഴിക്കാണെങ്കിൽ ഒന്നും വാങ്ങിയതുമില്ല. അത് കേൾക്കുന്ന അജയൻ പറയുന്നുണ്ട്, അതിനെന്തിനാ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്? ഇവിടെ ഏതു സമയവും എല്ലാത്തരം ഫ്രൂട്ട്സും ഉണ്ടാവും, പുറമേ നിന്ന് ഒരാൾ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, എന്നാലും അടുത്ത ബന്ധുക്കൾ എന്ന നിലയ്ക്ക് നമ്മൾ കൊണ്ടുവരണമല്ലോ എന്ന് വേണു വീണ്ടും പറയുമ്പോൾ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് മാത്രം എനിക്ക് എന്താ അസുഖമുള്ളത്, ചെറിയൊരു ക്ഷീണം, അതിന് ഞാൻ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയിൽ രേവതി പറയുന്നുണ്ട്, വേണുവേട്ട നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ മോളുടെ കൂടെ മുകളിലുണ്ടാവും. ആ ശരി ശരി, ദേ പെട്ടെന്ന് ഇറങ്ങിക്കോളണം, എനിക്ക് ചെന്നിട്ട് ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുള്ളതാ എന്നിങ്ങനെ വേണുവും പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഓ ഈ വേണുവേട്ടൻ്റെ ഒരു തിരക്ക്, ഏത് സമയത്തും തിരക്കാ, ഞാൻ പെട്ടെന്ന് വന്നേക്കാം എന്ന് പറഞ്ഞ് അനാമികയെയും വിളിച്ചുകൊണ്ട് മുകളിലോട്ട് പോവുകയാണ്. വേണു ആണെങ്കിൽ ഓരോ കാര്യങ്ങളും അജയനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയം തന്നെ ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടോയെന്ന്, വലിയ പണക്കാരനാണെന്ന് അറിയിക്കാൻ വേണ്ടി. എന്തെങ്കിലും പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെങ്കിലേ അത്യാവശ്യം നല്ല കാണാൻ കൊള്ളുന്ന പ്രകൃതിയോട് ഇണങ്ങിയ സ്ഥലം അങ്ങനെ കിട്ടുവാണെങ്കിൽ എത്ര ക്യാഷ് വേണമെങ്കിലും തരാം, എനിക്ക് സ്ഥലം കിട്ടിയാൽ മതി, ഇനിയിപ്പോൾ കോടികൾ പറഞ്ഞാൽ പോലും വഴി വലിയ കുഴപ്പമൊന്നുമില്ല എന്നെല്ലാം വെച്ച് കാച്ചുന്നുണ്ട് കേട്ടോ. അജയൻ ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതേ വേണു, ഞങ്ങൾ അങ്ങനെ പ്രോപ്പർട്ടി ഒന്നും ആർക്കും വാങ്ങി വിൽക്കാറില്ല, ഓരോ സ്ഥലത്തു നിന്നും പ്രോപ്പർട്ടി നമ്മൾ വാങ്ങാറേ ഉള്ളൂ, വിൽക്കാറില്ല. അപ്പോൾ വേണു അത് കേട്ടൊന്ന് ചമ്മുന്നുണ്ട്. അല്ല, ഞാൻ വല്ലതും വിൽക്കാൻ വെച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. മുകളിൽ അനാമികയും രേവതിയുമാണെങ്കിൽ പല ഗൂഢമായ ചർച്ചകളിലാണ്. അനാമികയും അനിയും തമ്മിൽ ഇപ്പോഴും ഒരു അടുപ്പവുമില്ലെന്ന് മനസ്സിലാക്കുന്ന രേവതി അനാമികയെ ഉപദേശിക്കുന്നുണ്ട്, മോളെ നീ ഏത് സമയവും ഇങ്ങനെ അവനുമായിട്ട് അകലം പാലിച്ചു കൊണ്ടിരിക്കുന്നത് അതത്ര ഗുണം ചെയ്യില്ല കേട്ടോ, അവനെ സ്നേഹിക്കാൻ പറഞ്ഞതല്ലേ ഞാൻ, പിന്നെ നീ എന്താ ചെയ്യാത്തത്? അനാമികക്ക് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേ അമ്മേ, എന്നെ കൊണ്ട് പറ്റുന്നത് വല്ലതും പറ, പറ്റാത്ത കാര്യം പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പറയുകയാണ് അനാമിക. ശേഷം രേവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ കൊണ്ടുവന്നിട്ടുണ്ട് മോളെ, ദേ ബാഗിലുണ്ട്. അതും പറഞ്ഞ് ബാഗ് തുറന്ന് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളപ്പൊടി അടങ്ങിയ ഒരു പാക്കറ്റാണ് രേവതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അനി മുറിയിലോട്ട് കയറി വരുന്നത്. രേവതി അനാമികയോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനി കേൾക്കാനിടയാകുന്നുണ്ട്.
രേവതി പറയുകയാണ്, ഇപ്പോഴുള്ള ഈ ബന്ധത്തിനേക്കാൾ അനിയുമായിട്ടുള്ള ബന്ധം മൂർച്ഛിക്കണമെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് വേണം മോളെ. കുഞ്ഞെന്ന് കേൾക്കുന്നതും അനിക്ക് അങ്ങോട്ടേക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളെ കൊണ്ടുതന്നെ ഞാൻ പൊറുതി മുട്ടി നിൽക്കുകയാണ്, അതിനിടയിലേക്ക് ഇനിയൊരു കുഞ്ഞ് എന്നിങ്ങനെ മനസ്സിൽ ദേഷ്യത്തോടെ പറയുകയാണ്. ആ സമയത്താണ് രേവതി പറയുന്നത്, ദേ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ സ്വത്തുക്കളാണ്. അത് എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും മോളുടെ പേരിലാവണം, എന്നാലേ നമുക്കൊന്ന് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റൂ മോളെ. അപ്പോൾ അനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആ ഇവരൊന്നും ഇങ്ങനെ ചിന്തിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇവരുടെ സംസാരം തുടങ്ങിയപ്പോൾ തന്നെ തോന്നിയതാ വലിച്ചു കെട്ടി എങ്ങോട്ടാ പോകുന്നതെന്ന്. എന്തായാലും എൻ്റെ അമ്മ ദിവസം കൂടും ദിവസം കൂടുന്തോറും ഇവളുടെയൊക്കെ മുന്നിൽ വിഡ്ഢിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത് ഇനിയും അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട് അനി. തുടർന്ന് രേവതി അനാമികക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ അനിയെ നീ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കണം, അവനെ എങ്ങനെയെങ്കിലും വശീകരിച്ച് കുപ്പിയിലാക്കി വെക്കണമെന്ന്. അവൻ നിന്റെ കാൽ ചുവട്ടിൽ കിടക്കുമെന്നേ, നീ പറയുന്നതെല്ലാം അവൻ തത്ത പോലെ അനുസരിക്കും. അതുകൊണ്ട് നീ പറയുന്നതെല്ലാം കേൾക്കുന്ന ഒരു പുരുഷനായിട്ട് അവൻ മാറണമെങ്കിൽ ഈ ഒരു മാർഗമേ ഉള്ളൂ മോളെ. രേവതിയുടെ ഈ സംസാരമെല്ലാം കേട്ട് അനിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയാണ് അനി. ഛേ, എന്നാലും ഇവർ എന്തൊരു സ്ത്രീയാ, ഞാൻ കരുതിയതിനേക്കാൾ എത്ര മോശപ്പെട്ടവരാ ഇവര്. ഇതെന്തായാലും അമ്മ അറിഞ്ഞേ പറ്റൂ, അവളുടെ കാൽ ചോട്ടിൽ കിടന്നു കൊടുക്കാം ഞാൻ, ഇങ്ങ് വരട്ടെ എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ അനി. അങ്ങനെ ജാനകിയെ ഇതെല്ലാം അറിയിക്കണം എന്നുള്ള ആ ഒരു തോന്നലുണ്ടാവുകയാണ് അനിക്ക്. കൃത്യസമയത്ത് തന്നെ ജാനകി അതിലൂടെ പാസ് ചെയ്യുന്നതും ജാനകിയെ കാണുന്ന അനി ശബ്ദമുണ്ടാക്കാതെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അമ്മേ, ദേ അവളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ ജാനകി ചോദിക്കും, നീ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയോടാ, ഞാൻ കണ്ടു അവർ വന്നത്, നീ എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്, ചെന്ന് അങ്കിളിനോട് പോയിട്ട് സംസാരിക്ക്. അപ്പോൾ അനി പറയും, ഓ എനിക്കൊന്നും വയ്യ അമ്മേ, പിന്നെ അമ്മ എൻ്റെ കൂടെ ഒന്ന് വന്നേ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ജാനകി പക്ഷേ വരുന്നില്ല, ഞാൻ അച്ഛനെയും അമ്മയെയും വിളിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി വീണ്ടും ജാനകിയെ നിർബന്ധിക്കുകയാണ്, അമ്മ എൻ്റെ കൂടെ ഒന്ന് വാ, പെട്ടെന്ന് പോകാം. ചേട്ടാ ഇത് വലിയ കഷ്ടമായല്ലോ, എന്നാ പിന്നെ നീ നടക്കുമെന്നും പറഞ്ഞ് ജാനകി ഒട്ടും താല്പര്യമില്ലാതെ അനിയുടെ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ അനി ജാനകിയെ അനിയുടെ മുറിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ, ഈ അനാമികയും രേവതിയും തമ്മിലുള്ള സംസാരമെല്ലാം കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിനിടയിൽ ജാനകി വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ നിന്റെ മുറിയിലോട്ടാണോ എന്നെ കൊണ്ടുപോകുന്നത്? എടാ അവിടെ അനാമിക മോളും അനാമിക മോളുടെ അമ്മയും ഉണ്ട്, അവർ കുറച്ച് ദിവസം ആയില്ലേ കണ്ടിട്ട്, പലതും സംസാരിക്കാനുണ്ടാവും, ഇതിനിടയ്ക്ക് നമ്മൾ കയറി ചെല്ലണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ മിണ്ടരുത്, മിണ്ടാതെ ഇവിടെ നിന്ന് ഞാൻ പറയുന്നതൊക്കെ കേട്ടോളണം. എടാ നീ എന്തൊക്കെയാടാ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ ഒന്ന് മിണ്ടാതിരുന്നിട്ട് ശാന്തമായി അവർ പറയുന്നതൊക്കെ ഒന്ന് കേൾക്കാൻ ശ്രമിക്ക്. പക്ഷേ ജാനകി വീണ്ടും പറയും, അയ്യേ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയോ, ഇതെന്തൊരു മോശം സ്വഭാവമാണ് അനി, നിന്റെ സ്വഭാവമൊക്കെ മോശമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മേ അമ്മ ആദ്യം അവർ പറയുന്നത് കേട്ടിട്ട് എൻ്റെ സ്വഭാവം മോശമാണോ അല്ലയോ എന്ന് പറ.
എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് ജാനകി ഈ അവർ പറയുന്നത് കേൾക്കാൻ തന്നെ ഒരുങ്ങുന്നുണ്ട്. ഇവിടെ രേവതിയും അനാമികയും ചേർന്നിട്ട് അനിക്ക് കൊടുക്കാൻ വേണ്ടി പാലിൽ ആ ഒരു പൊടി കലർത്താനൊക്കെ തുടങ്ങുമ്പോഴാണ് ജാനകി ഇതെല്ലാം കണ്ടുകൊണ്ട് മുറിക്ക് പുറത്ത് അങ്ങനെ നിൽക്കുന്നത്. പാലിൽ ആ പൊടി കലർത്തിക്കൊണ്ട് രേവതി പറയുന്നുണ്ട്, ദേ മോളെ, ഈ പാൽ എങ്ങനെയെങ്കിലും അനിയുടെ വയറ്റിലെത്തണം കേട്ടല്ലോ. അനിയല്ലാതെ മറ്റൊരാളും ഇത് കുടിച്ചേക്കരുത്. അത് നീ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അനാമിക പേടിയോടെ പറയും, അയ്യോ അമ്മേ, അങ്ങനെ വലതും സംഭവിച്ചാൽ എന്തായിരിക്കും ഉണ്ടാവുക? അരുത് മോളെ, അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കരുത്. അന്ന് നമ്മൾ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പാലിൽ വിഷം ചേർത്തു. പക്ഷേ അത് കുടിച്ചത് ദേവയാനി. എന്തായാലും അവർ കഷ്ടിച്ചാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഈ മരുന്ന് കഴിച്ചെന്ന് വെച്ച് മരണമൊന്നും സംഭവിക്കില്ല. പക്ഷേ വേറെ എന്തെങ്കിലും പൊല്ലാപ്പുകൾ ഉണ്ടാകുമെന്ന് പറയാനും പൊല്ലാപ്പുകൾ ഉണ്ടാകുമോ എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് നീ വേറെ ആരുടെയും വയറ്റിലെത്താതെ ഇത് അനിക്ക് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണേ മോളെ. മോള് കുറച്ച് സ്നേഹമൊക്കെ നടിച്ച് അവൻ്റെ വയറ്റിൽ ഇത് എങ്ങനെയെങ്കിലും എത്തിക്ക്. ആ ശരി അമ്മേ, ഞാൻ എൻ്റെ കഴിയുന്നത് നോക്കാം. ദേ നോക്കിയാൽ പോരാ, അവൻ്റെ വയറ്റിൽ ഇത് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാവുകയുള്ളൂ. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങളുടെ ഈ ബന്ധത്തിന് ഒരു ദൃഢത ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുത്തെ സ്വത്തിൻ്റെ ഒക്കെ അവകാശികളായില്ലേ മോളെ. പിന്നെ നമുക്ക് എന്ത് വേണം? അത് കഴിഞ്ഞാൽ നിന്റെ കുഞ്ഞിനും ഇവിടുത്തെ സ്വത്തിൽ അവകാശമുണ്ടാകും. നീ അതൊക്കെ ഒന്ന് നോ ഒന്ന് ഓർത്തു നോക്കാൻ രേവതി ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും അമ്മയുടെ ഐഡിയ കൊള്ളാം, ഇതെങ്കിലും ഒന്ന് സക്സസ് ആയാൽ മതി എന്ന് പറയുന്നുണ്ട് അനാമികയും. അതൊക്കെ ആവും മോളെ, നീ സന്തോഷമായിട്ടിരിക്കെ. ആദ്യം നീ ഈ പാലുണ്ടല്ലോ അവന് ചെന്ന് കൊടുക്ക്. ജാനകിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. ഇതെല്ലാം കേട്ട് തകർന്നു പോകുന്നുണ്ട് ജാനകി. ജാനകി അങ്ങനെ കണ്ണും മിഴിച്ച് ആകെ സ്തബ്ധമായി നിൽക്കുന്നത് കാണുമ്പോൾ അനു ചോദിക്കുന്നുണ്ട് മരുമോളുടെയും അമ്മയുടെയും സ്വഭാവം. ജാനകിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. കുറ്റബോധം കൊണ്ട് അവരുടെ കണ്ണിൽ നിന്നും കണ്ണീരൊക്കെ വരാൻ തുടങ്ങി. ഇതിനിടയിൽ രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നമുക്ക് അങ്ങോട്ട് താഴോട്ട് ചെല്ലാം. അധികം നേരം ഇവിടെ ഒന്ന് നിന്ന് സംസാരിച്ചാൽ അത് മറ്റാരെങ്കിലും ശ്രദ്ധിക്കും. ആ അമ്മ പറഞ്ഞത് ശരിയാ, ചുറ്റിനും കാതു കൂർപ്പിച്ച് നടക്കുകയാണ് ഇവിടെ പലരും. പിന്നെ അനിയുടെ അമ്മയില്ലേ ആ തള്ള, എന്നെ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകാം അമ്മേ എന്നും പറഞ്ഞ് അനാമികയും രേവതിയും മുറിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങുന്നുണ്ട്. തന്നെ തള്ള എന്ന് വിളിച്ചതെല്ലാം നല്ല വെടുപ്പിനും വൃത്തിക്കും കേൾക്കുന്നുണ്ടല്ലോ ജാനകി. ജാനകിക്ക് അതോർത്ത് പൂർണ്ണമായിട്ട് മനസ്സിലാവുകയാണ് അനാമിക എത്രമാത്രം നന്ദി നന്ദിയില്ലാത്തവളാണെന്നുള്ള സത്യം. ജാനകിയും അനുകയും അനിയും കൂടെ ഇതെല്ലാം കേട്ട് നിൽപ്പുണ്ടെന്നുള്ള കാര്യം രണ്ടു പേർക്കും മനസ്സിലാകുന്നില്ല. രേവതി എന്നിട്ട് വീണ്ടും അനാമികയോട് പറയുന്നുണ്ട്, മോളെ ദേ നീ ഇവരോടെല്ലാം മര്യാദക്ക് നിന്നോ. നിന്റെ കുഞ്ഞു പിറന്നു കഴിഞ്ഞാൽ പിന്നെ നീ അവരോട് എങ്ങനെയൊക്കെ പെരുമാറിയാലും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ആര് മോളെ തിരിഞ്ഞു കൊത്താൻ നോക്കിയാലും അവരെ അടിച്ചു താഴെയിടാൻ നമുക്ക് ഇതേ ഒരു മാർഗമുള്ളൂ. നീ നന്നായിട്ട് സൂക്ഷിച്ച് ചെയ്തോളണം. അനാമിക അത് കേട്ട് പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ നോക്കിക്കൊള്ളാം അമ്മേ. എന്തായാലും അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു എന്ന് ജാനകിയെ വിളിച്ചുകൊണ്ട് പിന്നിലോട്ട് മാറി നിൽക്കുന്നുണ്ട്. രേവതിയും അനാമികയും അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ജാനകി ഇങ്ങനെ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് അനി ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ കരയുകയാണോ? അപ്പോൾ ജാനകി പറയും, മോനെ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പറ്റണം അമ്മേ, അമ്മ ഇവർക്കൊക്കെ വേണ്ടി ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇവർ കാരണം അമ്മ നയനേട്ടത്തിയെ വെറുത്തു. മുത്തശ്ശനും മുത്തശ്ശിക്കും ഇടയിൽ ഇപ്പോൾ വലിയ അവളുടെ അമ്മയേക്കാൾ മോശം സ്വഭാവമാണ് അമ്മയുടേത്. അമ്മ നയനേട്ടത്തിയെയൊക്കെ അകറ്റിയപ്പോൾ അവർ എത്രത്തോളം വിഷമിച്ചെന്നറിയുമോ? നന്ദുവിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞ എന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞ നന്ദുവിനെ അമ്മ വിഷമിപ്പിച്ചത്. അവസാനം ഇങ്ങനെ ഒരുത്തിയെ എൻ്റെ ഭാര്യയായി തലയിൽ കെട്ടിവെച്ച് തന്നു. ജാനകിക്ക് ഇതെല്ലാം കേട്ട് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാനകി അനിയോട് പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങനെയൊന്നും എന്നോട് പറയല്ലേ, ഞാൻ അവരെ വിശ്വസിച്ചു പോയല്ലോ, ഞാൻ വിശ്വസിച്ചവരൊക്കെ എന്നെ വഞ്ചിക്കുകയാണല്ലോ. എന്നാൽ അനി പറയും, ഒരിക്കലുമില്ല അമ്മേ, നയനേടത്തി ഒരിക്കലും അമ്മയെ വഞ്ചിച്ചിട്ടില്ല. എനിക്ക് നന്ദുവിനെ നന്ദുവിനെ വളരെയധികം ഇഷ്ടമായിരുന്നു. പക്ഷേ ഞങ്ങളത് മറച്ചു വെച്ചത് അമ്മയ്ക്ക് വേണ്ടിയാ. അമ്മയ്ക്ക് വേണ്ടി തന്നെയാണ് അനാമികയെ ഞാൻ വിവാഹം കഴിച്ചതും. അനി പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും അവൾ എന്നെ ഇങ്ങനെ വഞ്ചിച്ചിട്ട് ഈ തറവാട്ടിൽ സുഖിച്ചു ജീവിക്കാമെന്ന് കരുതണ്ട. ജാനകിയാണെങ്കിലും തൻ്റെ മരുമകളെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും ഈ ചതികൾക്കെല്ലാം പകരമായിട്ട് അവളെ താൻ ഇനിയിട്ട് കഷ്ടപ്പെടുത്തുമെന്നും തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കിഡിലൻ എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.